നമസ്കാരം. ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വാര്യർ, സന്ദീപ് വചസ്പതി, അതേപോലെ ശിവശങ്കർ തുടങ്ങിയ പ്രമുഖ BJP നേതാക്കന്മാരെല്ലാം BJPയിൽ വളരെ അസംതൃപ്തരാണ്. മാത്രമല്ല, പുതുതായി വന്ന സെൻകുമാറും ഇ ശ്രീധരനും അങ്ങനെ അടങ്ങുന്ന ജേക്കബ് തോമസും അടങ്ങുന്ന നിരവധി നിരവധി നേതാക്കന്മാർ ഈ പാർട്ടിയിൽ എന്തിനാണ് ചേർന്നതെന്ന് അവർ ചേർന്ന ശേഷമാണ് അറിയുന്നത്. ഇതൊരു വല്ലാത്ത മുങ്ങിത്താഴുന്ന കപ്പലാണ് കേരളത്തിലുള്ളത്. പിണറായി വിജയൻ്റെ ദാസന്മാരായി പിണറായി വിജയൻ്റെ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ മാസപ്പടി വിവാദവുമെല്ലാം ഒതുക്കിക്കൊടുക്കുന്നതിന് വേണ്ടി കൂട്ടുനിൽക്കുന്ന രണ്ടാം നിര പിമ്പുകളാണ് ഇതിൻ്റെ നേതാക്കന്മാരെന്ന്, പ്രമുഖ നേതാക്കന്മാരെന്ന് കൃത്യമായി ഈ നേതാക്കന്മാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതായത് പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസ് നമുക്കറിയാം. 2014 പിണറായി വിജയൻ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ആ 2014 തിരുവനന്തപുരം CBI കോടതിയിൽ ആദ്യം അവർ അനുകൂലമായ വിധി വാങ്ങുന്നു. അത് വാങ്ങുന്നത് ആ സമയത്താണ് കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വരുന്നത്. BJP അധികാരത്തിൽ വന്നതോടെ അവർക്ക് അനുകൂലമായ APPയെ വെച്ച്, പ്രോസിക്യൂട്ടറെ വെച്ച് കേസ് അട്ടിമറിക്കുകയായിരുന്നു. ഞാൻ ആ കോടതിയിലുണ്ടായിരുന്നു. ആ കോടതി 100% ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അതായത് വാദികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് എടുത്തതെങ്കിൽ CBI prosecutor പെട്ടെന്ന് മാറ്റം വരിക, അനിൽകുമാറിനെ മാറ്റി സതീഷിനെ വെക്കുകയും അവിടെ അട്ടിമറിക്കുകയായിരുന്നു. അവർക്കൊന്നും വാദിക്കുന്നുണ്ടായിരുന്നില്ല. വാദിച്ചത് ഞാനായിരുന്നു ശരിക്കും. കാരണം ഈ കേസ് ഇങ്ങനെ പോകാൻ പാടില്ല, ഡിസ്ചാർജ് പെറ്റീഷൻ അനുവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തത്. 100% R Raghu എന്ന് പറഞ്ഞ ജഡ്ജ് അനുകൂലമായി നിന്നെങ്കിലും പിന്നീടാണ് മനസ്സിലാകുന്നത് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത്. പിന്നെ ഹൈക്കോടതി എത്തിയപ്പോൾ അവിടുത്തെ CBI ആദ്യം ഞാനാണ് ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷനുമായി ചെല്ലുന്നത്. എന്നാൽ റിവിഷൻ പെറ്റീഷനിൽ ഹാജരായ എന്നെയും ഷാജഹാൻ അടക്കമുള്ള ആളുകൾ ഇതിൽ കക്ഷികളാവേണ്ട ആവശ്യമില്ല എന്ന് വാദിച്ചിട്ടുള്ളത് CBI ആയിരുന്നു. കാരണം അവർക്ക് അവരുടെ കള്ളത്തരങ്ങൾ പുറത്തു വരുന്നത് ഞങ്ങളെ കണ്ടുപിടിക്കുമെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളെ ഒഴിവാക്കിയത്. ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ അന്നത്തെ ജഡ്ജ് കമാൽ പാഷയായിരുന്നു, അത് എന്നെ അടക്കം ഒഴിവാക്കി. യഥാർത്ഥത്തിൽ ഞാനാണ് ആദ്യം അതിൻ്റെ അത് പെറ്റീഷൻ കൊടുത്തത് എന്നുള്ളതാണ് സത്യം. അതാണ് കോടതി അംഗീകരിച്ചതും. പിന്നീടാണ് CBI എല്ലാം വന്നത്. കാരണം അവർ നീട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. പക്ഷേ CBI ഏറ്റെടുത്ത ശേഷം പിന്നീട് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമുള്ള പ്രവർത്തനങ്ങളാണ് നടന്നത്. ശരിയായ വാദങ്ങൾ നടത്തിയില്ല. അതേപോലെ സുപ്രീം കോടതിയിലെത്തിയ ശേഷം ഇപ്പോൾ 8 വർഷമായി നീട്ടി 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 കൊണ്ടുപോയി പിണറായി വിജയനെ സംരക്ഷിക്കുകയാണ്. K Surendran, V മുരളീധരനെ ഇത് സംബന്ധിച്ച് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ആ ബന്ധപ്പെട്ടപ്പോൾ അവർ പിന്നീട് എന്നെ ബന്ധപ്പെടുകയോ എൻ്റെ ഫോൺ എടുക്കുകയോ ചെയ്തില്ല. കാരണം അവർ പിണറായി വിജയൻ്റെ ആളുകളാണ്. പിണറായി വിജയനെ എങ്ങനെ സംരക്ഷിക്കാം, പിണറായി വിജയനെ എങ്ങനെ ധാരണയിൽ പോകാം എന്നുള്ളതാണ് പരിപാടി. ആ പരിപാടിയാണ് കഴിഞ്ഞ കുറേ കാലമായി നടത്തുന്നത്. ശക്തമായ രൂപത്തിൽ പിണറായി വിജയനെതിരെ ശക്തമായി പോരാടുന്ന ശോഭാ സുരേന്ദ്രനെയും സന്ദീപ് വാര്യരെയും സന്ദീപ് വചസ്പതിയെയും അതേപോലെ ശിവശങ്കർ അടക്കമുള്ള നേതാക്കന്മാരെ ഒതുക്കുന്ന പരിപാടിയാണ് BJPയിലുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ രംഗമാണ് ഇപ്പോൾ പാലക്കാട് സംഭവിക്കുന്നത്. പാലക്കാട് ശോഭാ സുരേന്ദ്രൻ നേരത്തെ തന്നെ വലിയ തോതിൽ ഇടഞ്ഞു നിൽക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവർക്ക് കിട്ടേണ്ട സ്ഥാനങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് BJP നേതൃത്വം കളിക്കുന്നത്. ഇതിനിടയിലാണ് സന്ദീപ് വാര്യർ പരസ്യമായി രംഗത്ത് വരുന്നത്. സന്ദീപ് വാര്യർ എന്ന് പറയുന്നത് ചാനൽ ചർച്ചകളിൽ BJPക്ക് വേണ്ടി ഇത്രയധികം ശക്തമായി ശാസ്ത്രീയമായി കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പോരാടുന്ന മറ്റൊരു നേതാവുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ ചാനൽ ചർച്ചകളിലും അദ്ദേഹത്തിൻ്റെ വാദഗതികൾ കേൾക്കാൻ കൃത്യമായി പ്രേക്ഷകരുണ്ടായിരുന്നു. BJPയിൽ അദ്ദേഹത്തിന് വലിയ ആരാധക വൃന്ദന്മാരുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിലെ BJP എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്കറിയാം. കുഴൽപ്പണ വിവാദം പോലെയുള്ള സംഭവങ്ങൾ അവരെ നിത്യസംഭവങ്ങളാണ്. കുഴൽപ്പണം എന്ന് പറയുന്നത് 400 കോടി രൂപയാണ് 2021 കേരളത്തിൽ BJPക്ക് വേണ്ടി എത്തിയത്. അതിൽ 41 കോടി രൂപ കടത്തിക്കൊണ്ടുവന്ന ആളാണ് ധർമ്മജൻ. ആ ധർമ്മജൻ കൊണ്ടുവന്ന് തൃശ്ശൂരിൽ ഓഫീസിൽ കൊടുത്ത ശേഷം ആ പണം കൊണ്ട് പിന്നെ തിരിച്ച് പാലപ്പുഴയ്ക്കുള്ള പണം കൊണ്ടുപോകുമ്പോൾ വഴിക്ക് വെച്ച് കൊടകര വെച്ച് BJP തന്നെ കൊട്ടേഷൻ കൊടുത്ത് പിടിപ്പിക്കുന്ന ഏർപ്പാടാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ 400 കോടി രൂപ കൃത്യമായി വന്നു എന്നുള്ള വിവരങ്ങൾ പിണറായി വിജയന് കിട്ടി. എന്നാൽ ആ കേസുകളെല്ലാം ഒതുക്കി. ഈ നിമിഷം വരെ തുടരന്വേഷണത്തിന് വേണ്ടി യാതൊരു നടപടിയും എടുത്തിട്ടില്ല. അങ്ങനെയുള്ള കാര്യത്തിലെല്ലാം തന്നെ കേരളത്തിലെ BJP നേതാക്കന്മാരുടെ ആസ്തികൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. 100ഉം 200ഉം 300ഉം 400ഉം കോടിയെന്നല്ല, ആയിരക്കണക്കിന് കോടികൾ കൈവശമുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ് സത്യം. ഓരോ ഇലക്ഷനും ചാകരയാണ് ഇവിടുത്തെ നേതാക്കന്മാർക്ക്. BJP വിജയിക്കണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല ഇവർക്ക്. ഉണ്ടായിരുന്നെങ്കിൽ പിണറായി വിജയനെയും അതുപോലെയുള്ള നേതാക്കന്മാരെയെല്ലാം കൃത്യമായി തെളിവുകൾ കിട്ടിയപ്പോൾ ഇവരെ പിടിച്ചകത്താക്കുമായിരുന്നില്ലേ? പിണറായി വിജയനെ അറസ്റ്റ് ചെയ്താൽ, പിണറായി വിജയനെ മകളെ അറസ്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്താൽ, AC മൊയ്തീനെ അറസ്റ്റ് ചെയ്താൽ, MK കണ്ണനെ അറസ്റ്റ് ചെയ്താൽ പാർട്ടി തകർന്ന് തരിപ്പണമാകും. അതിൻ്റെ പ്രയോജനം കിട്ടുക BJPക്കാണ്. എന്നാൽ BJPക്ക് ഇവിടുത്തെ നേതാക്കന്മാർക്ക് അങ്ങനെ ഒരു താല്പര്യമേ ഇല്ല. കാരണം നമുക്ക് കിട്ടണം പണം. പിണറായി വിജയൻ അവിടെ കിട്ടുമ്പോൾ പിണറായി വിജയൻ്റെ കൂടെ നിന്നാൽ നമുക്കും പണം കിട്ടും. കേസ് ഇങ്ങനെ ഒതുക്കി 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 നീട്ടിക്കൊണ്ട് പോകും. ഈ അടുത്ത കാലത്ത് ഞാൻ കൃഷ്ണകുമാറുമായി ഒരു ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഈ സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും ഇതുപോലെയുള്ള ഇതുപോലുള്ള കേസുകളെല്ലാം എന്തുകൊണ്ടാണ് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതിനുള്ള പറഞ്ഞത്? അതിങ്ങനെ അവരെ കേസിൽ അവരെ കേസ് അവസാനിച്ചില്ലല്ലോ, ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നല്ലേ ഉള്ളൂ എന്നല്ലേ പറഞ്ഞത്. അതായത് നീണ്ടു നീണ്ടു പോകുന്നതിൻ്റെ അർത്ഥം എന്താ? കേസ് പിണറായി വിജയനെ ഈ ധാരണയിൽ പോവുകയാണ്, അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യാണ് പിണറായി വിജയനെ. അങ്ങനെ അവർക്കും പണം കിട്ടുന്നു. അതേപോലെ പിണറായി വിജയൻ സുരക്ഷിതനാണ്. പിന്നെ വോട്ട് കച്ചവടം ഇങ്ങോട്ട് നടക്കുന്നു. BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നു, BJP അങ്ങോട്ട് അനുകൂലമായി വോട്ട് ചെയ്യുന്നു. അങ്ങനെ ഈ പാർട്ടിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന സംവിധാനത്തിലാണ് സന്ദീപ് വാര്യർ ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായി പോരാടിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഇത് വലിയ പൊട്ടിത്തെറി തന്നെയാണ് BJPക്കുള്ളിൽ പാലക്കാട് ഉണ്ടാക്കുന്നത്. പാലക്കാട് പല മേഖലകളിലും സന്ദീപ് വാര്യർക്ക് വലിയ സ്വാധീനമുണ്ട്.
ശോഭാ സുരേന്ദ്രന് വലിയ സ്വാധീനമുണ്ട്. ഇവരെല്ലാവരും BJPയിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ഉണ്ടാകുന്ന തകർച്ച ആ പാർട്ടി തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ആദ്യം കോൺഗ്രസ്സിലായിരുന്നു അടി നടന്നു എന്ന് നമ്മൾ ധരിച്ചത്. എന്നാൽ പിന്നീട് കണ്ടു CPM-നുള്ളിൽ തന്നെ വലിയ അടി നടന്നു. കൃഷ്ണദാസും അവിടുത്തെ സെക്രട്ടറി സുരേഷ് ഗോപിയും തമ്മിൽ സുരേഷ് ബാബുവും തമ്മിൽ വലിയ അടി നടന്നു. പിന്നീട് ഇപ്പോഴിതാ BJPയുടെ സമുന്നതന നേതാവ് പരസ്യമായി തന്നെ കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ കയറുമ്പോൾ അത് BJP ഉള്ളിൽ വലിയ തിരിച്ചടിയായി മാറും. പാലക്കാട് BJPയുടെ ശക്തി കേന്ദ്രം എന്ന ഭാഗം എന്ന് പറയുന്ന കാര്യത്തിൽ അത് വലിയ തോതിൽ തിരിച്ചടികൾ നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. വോട്ട് ബാങ്കിൽ വൻ ചോർച്ച, ഏറ്റവും ചുരുങ്ങിയത് ഒരു 5000 മുതൽ 10,000 വോട്ട് വരെ BJPയിൽ നിന്ന് മാറി കോൺഗ്രസിലേക്ക് വന്നാൽ തീർച്ചയായും കോൺഗ്രസിന് ഇപ്പോൾ കിട്ടിയ 54,000 വോട്ട് 64,000 ആവുകയും BJP 50,000 വോട്ടിൽ നിന്ന് 10,000 40,000-ത്തിലേയും ചുരുങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് 24,000 വോട്ടിൻ്റെ വ്യത്യാസത്തിൽ CPM Congress വിജയിക്കും. ഇതിനിടയിൽ CPM-ൽ നിന്ന് ഒരു ഭാഗം പൂർണ്ണമായി കോൺഗ്രസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മാറിക്കുത്തും എന്നുള്ളതാണ്. കാരണം ഇന്നലെ വരെ കോൺഗ്രസിൻ്റെ ആളായിരുന്ന സരിൻ ഇതൊരൊറ്റ ദിവസം കൊണ്ട് പിണറായി വിജയനെ ചീത്ത പറഞ്ഞിരുന്ന സരിൻ ഇന്നൊരൊറ്റയടിക്ക് മറുകണ്ടത്തിൽ ചാടുമ്പോൾ തീർച്ചയായും അത് CPM അണികൾക്ക് ദഹിക്കുന്നില്ല. അതിൻ്റെ ഭയങ്കരമായ തിരിച്ചടികളാണ് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി പറയുന്നത് മാതിരിയോ അല്ലെങ്കിൽ ഗോവിന്ദൻ പറയുന്ന മാതിരിയോ അല്ല പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ ആ മണ്ഡലത്തിൻ്റെ എല്ലാ മകങ്ങളിലും പോയി നേരിട്ട് മനസ്സിലാക്കിയുള്ള കാര്യം. ഏറ്റവും പ്രധാനം, കൃഷ്ണകുമാർ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. പക്ഷേ കൃഷ്ണകുമാറിനെ കവർ ചെയ്യാൻ അതിനുവേണ്ടി പ്രൊട്ടക്ഷൻ കൊടുക്കാൻ അവിടുത്തെ നേതാക്കന്മാർക്ക് കഴിയുന്നില്ല. അവിടേക്ക് വന്ന ഏറ്റവും ചുരുങ്ങിയതൊരു 15 കോടി രൂപ വന്നിട്ടുണ്ട്. അത് ആ പണം എവിടെ എത്തി എന്നുള്ളതൊന്നും അറിയില്ല. സുരേന്ദ്ര മുഖേന്ദ്രയാണ് ആ പണം അവിടെ എത്തിയിട്ടുള്ളതെന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ അവിടെ വേണ്ടത്ര രൂപത്തിൽ BJP കേന്ദ്രങ്ങളിലൊന്നും അത് ആവശ്യത്തിന് പണം പ്രചരണത്തിനൊന്നും എത്തുന്നില്ല എന്നുള്ള വിവരമാണ് എത്തുന്നത്. ഈ പണവും തട്ടിയെടുക്കാനുള്ള ഗൂഢപദ്ധതിയാണ് പാലക്കാട് നടക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും പാലക്കാട് വൻ വിസ്ഫോടനം നടക്കുകയാണ്. പാലക്കാട് BJPക്കുണ്ടായിട്ടുള്ള തിരിച്ചടി ചെറുതല്ല. നമുക്ക് എന്തായാലും കൃഷ്ണകുമാറുമായി നടത്തിയ ഇൻ്റർവ്യൂവിൻ്റെ ആ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ഇതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഭാഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം BJP അതേ പിണറായി വിജയനെ സംരക്ഷിക്കുകയാണെന്ന്. നന്ദി, നമസ്കാരം.
അല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് സംബന്ധിച്ചുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പോലെയുള്ള വിഷയങ്ങൾ അതിൽ വേണ്ടത്ര തെളിവുകൾ ശേഖരിക്കുക, അത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ഏറ്റവും ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. മറ്റൊരു കേസ് പോലെയല്ല. അതിൻ്റെ കണ്ണികളെ കണ്ടെത്താനും അതിൻ്റെ സോഴ്സുകൾ കണ്ടെത്താനും ഒക്കെ.
അതിൽ ശിവശങ്കറിനൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്വപ്നേനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്,
ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്തു. അതിൻ്റെ അന്വേഷണം, അതെ, അറസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്.
നരേന്ദ്രമോദിയും അമിത്ഷായും ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്.
കേസ് ഫയൽ ക്ലോസ് ചെയ്തിട്ടില്ലല്ലോ.
പിന്നെ K Surendran പറഞ്ഞിട്ടുണ്ട് അതിൽ മുഖ്യപ്രതി പിണറായി വിജയനും
അതിൻ്റെ ഒന്നും ഫയൽ ക്ലോസ് ചെയ്തിട്ടില്ല.
പിന്നെ മകളുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അന്വേഷണവുമായിട്ട് ഏജൻസികൾ മുന്നോട്ട് പോകുന്നുണ്ട്.
അതേപോലെ ഡോളർ കടത്ത്,
ഇടതുപക്ഷത്തിന് പിണറായി സർക്കാരിനെതിരായിട്ട് കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന എല്ലാ അന്വേഷണവും മുന്നോട്ട് പോകും. അതിൽ യഥാർത്ഥ കുറ്റക്കാരെ കണ്ടെത്തി അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഒരു കേസിൻ്റെ പ്രമാദമായിട്ടുള്ള കേസുകളുടെ അന്വേഷണം ഒരു ടൈം ബൗണ്ടായിട്ട് ഒരു നമ്മൾ സ്വിച്ചിട്ട് ഓഫാക്കുന്നത് പോലെ തീർക്കാൻ കഴിയില്ല.
ലൈഫ് നമ്മുടെ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ്റെ ഓക്കെ ഓക്കെ
അതിനെ സ്വാഭാവികമായിട്ടുള്ള ഞാൻ ഒരു തിരിച്ചൊരു ചോദ്യം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെട്ട ഒരു കേസ് വേണ്ടത്ര തെളിവുകളില്ലാതെയും വേണ്ടത്ര അതിൻ്റെ രേഖകളില്ലാതെയും അദ്ദേഹത്തിനെതിരായിട്ട് അദ്ദേഹത്തെ പ്രതിപ്പട്ടികയിൽ ചേർത്തി നാളെ ആ കേസ് നെഗറ്റീവായാൽ ഇതേ മാധ്യമങ്ങളും ഇതേ ജനങ്ങളും പറയില്ലേ?
അതിലെ പ്രതിയാണെന്ന് കെ സുരേന്ദ്രനാണ് പറഞ്ഞത്.
അല്ല, ഞാൻ പറയുന്നത് നിയമത്തിൻ്റെ മുന്നിൽ കുറ്റപത്രത്തിലെല്ലാം പ്രതിയായിട്ട് ഉൾപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് എല്ലാവിധത്തിലുള്ള അന്വേഷണങ്ങളും എല്ലാ പഴുതുകളും അടച്ച ശേഷം മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അതെ, സ്വപ്നയുടെ 164 സ്റ്റേറ്റ്മെൻറ്റിൽ കൃത്യമായിട്ട് പിണറായി വിജയൻ്റെ പേരുണ്ട്.
പലതവണയും സ്വപ്ന സുരേഷ് മൊഴി മാറ്റിയിട്ടുമുണ്ട്.
അല്ല, 164 മാറ്റിയില്ല.
164 മാറ്റിയിട്ടില്ല അതിനു മുമ്പ്. അല്ല, ഞാൻ പറയുന്നത്,
പിന്നെ അടുത്തത് ലൈഫ് മിഷൻ നമുക്ക് വടക്കാഞ്ചേരിയിൽ
ഞാൻ പറഞ്ഞല്ലോ, ലൈഫ് മിഷൻ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതുപോലെ തന്നെ ഈ പിണറായി സർക്കാരിനെതിരായിട്ട് വന്നിട്ടുള്ള കോവിഡ് സമയത്ത് അഴിമതികൾ, ഇതെല്ലാം ഈ അന്വേഷണങ്ങളെല്ലാം
വീടുണ്ടാക്കി. ഏറ്റവും അവസാനത്തെ മാസപ്പടി വിവാദം നമ്മുടെ ഷോൺ ജോർജാണ് കൊടുത്തത്.
വീണതിരായിട്ട് നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ.
അല്ലാതെ ഈ സ്വർണ്ണ മാസപ്പടി വിവാദം എന്ന് പറയുന്നത് വളരെ ക്ലിയറായിട്ട് കോടതി രേഖയാണ്.
അതിൻ്റെ ഷോൺ ജോർജ് ഇന്ന് BJPയുടെ പ്രവർത്തകർ, BJPയുടെ ഭാരവാഹിയാണ്.
അതെ അതെ ആണ്.
PC ജോർജ് BJPയുടെ ഒപ്പമാണ്.
അതെ അതെ
കാരണം അവർക്ക് BJPയിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ് അവർ BJPയിൽ ചേർന്നത്.
അതെ അതെ. ആ ഷോൺ ജോർജ് കൊടുത്ത കേസിൽ 8 മാസത്തേക്കാണ് SFIO അന്വേഷണം പൂർത്തിയാക്കണമെന്ന് പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ,
അല്ല, അതിൽ നമ്മുടെ നിലപാട് എന്താണെന്ന് ഞാൻ ചോദിച്ചത്.
അല്ല, BJPയുടെ നിലപാട് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികൾ നിഷ്പക്ഷമായിട്ട് അന്വേഷിച്ച് ആ കേസിൽ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തും. അതിൽ കുറ്റ ആരോപിതരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും അവരെ നിയമത്തിൻ്റെ